അപ്പോൾ ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് ഒരു അടിപൊളി രണ്ടായിരത്തി പതിനെട്ട് മോഡൽ Eco spot ആയിട്ടാണ് നമ്മൾ ഇന്ന് എത്തിയിട്ടുള്ളത്. എല്ലാം നോക്കുകയാണെങ്കിൽ സിംഗിൾ ഓണർഷിപ്പിൽ ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള അടിപൊളി Eco സ്പോട്ടാണ്. ഒന്ന് ചുറ്റുപാട് കാണിച്ചു കൊടുത്താൽ. അപ്പൊ എക്സ്റ്റീരിയർ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ പക്ക നീറ്റ് ആൻഡ് ക്ലീൻ കണ്ടീഷനിലാണ്. തട്ട മുട്ട കാര്യങ്ങളൊന്നുമില്ല. ഇനി ഡിക്കി സ്പേസ് ഓക്കെ നോക്കിക്കോളി. പെട്രോൾ വണ്ടിയാണ് കേട്ടോ. ഒന്ന് ഇന്റീരിയർ സൺറൂഫ് കാര്യങ്ങളൊക്കെ വരുന്ന Eco spot two ആണ് നമ്മളെ കയ്യിൽ. അപ്പൊ നമ്മളിതിന് ചോദിക്കുന്നത് വെറും ആറ് ലക്ഷത്തി എൺപതിനായിരം റുപ്യാണ്. ഇനി അത്യാവശ്യം പ്രൊഫൈൽ ഉള്ളവരൊക്കെ ആണെങ്കിൽ നമുക്ക് ഫുൾ ലോണും കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അല്ലെങ്കിൽ നമുക്ക് ചെറിയൊരു ഡൗൺ പേയ്മെന്റിൽ നമുക്ക് ഈ സാധനം ഇറക്കാം. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ പാണായിയാണ്. കാട്ടൻ ഗാരേജിലാണ് നമ്മളെ വണ്ടി കിടപ്പുള്ളത്. അപ്പോൾ വേഗം താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ആക്കിക്കോളി. അപ്പോൾ ഇതിന് നല്ല കിടിലൻ വീഡിയോ ആയിട്ട് നാളെ കാണാം.